പീച്ചിങ്ങ കറി ഉണ്ടാക്കാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുക്, ജീരകം, കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴറ്റി പച്ചമണം മാറുമ്പോൾ നല്ല പച്ച പീച്ചിങ്ങ ഇങ്ങനെ മുറിക്കാൻ പറ്റുന്നത്, അതിന് പുറമേയുള്ള തൊലി ഒന്ന് സ്ക്രേപ്പ് ചെയ്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കൂടെ വഴറ്റിയിട്ട് അര കപ്പ് വറുത്ത നിലക്കടല തരിതരിപ്പായിട്ട് പൊടിച്ചത് ചേർത്ത് വഴറ്റണം. പച്ച മണം മാറുമ്പോൾ അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. പെട്ടെന്ന് തന്നെ കുക്കാവും. അതിനുശേഷം മല്ലിയില ചേർത്ത് വിളമ്പാം. Thank you so much for watching.